ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും ജലദോഷവും പനിയൊക്കെയാണ്, കുറവായി വരുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്ക് അടിക്കുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് പറയണം. അന്നേരം കൂടുതൽ പേരിലേക്ക് വീഡിയോസ് എത്തുള്ളൂ. അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യണമെന്നും കമൻറ്റ് ചെയ്യണമെന്നും ഒക്കെ പറയുന്നത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ വീഡിയോ. അപ്പം മറക്കാതെ എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് മീൻ വറുത്തതും ഒരു കൂണുതോരനൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം.
അപ്പം കൈ കൊണ്ട് പിടപ്പിച്ചപ്പോൾ പിടയ്ക്കുന്ന നല്ല പിടയ്ക്കുന്ന മുള്ളൻ മീനാട്ടോ, സി ഡി എന്നൊക്കെ പറയില്ലേ. അപ്പം ഇന്ന് ഇതാണ് വറക്കാൻ പോണത്. കഴുകി വൃത്തിയാക്കി എടുത്ത് പിന്നെ അരപ്പൊക്കെ തിരുമ്മി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. ഇതവിടെ ഇരിക്കുന്ന സമയത്തിന് ഇനി കൂണ് തോരൻ വെക്കാമെന്ന് കരുതിയാൽ ഞാൻ ഓൾറെഡി കൂണിൻ്റെയൊക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഇവിടെ കൂണ് എല്ലാവർക്കും ഇഷ്ടമാണ്, തോരൻ വെച്ചാലും കറി വെച്ചാലും ഒക്കെ. ഇത് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഈ കടയിൽ നിന്ന് മേടിക്കുന്ന ഈ കൂണ് നല്ല രുചിയുണ്ട്. അപ്പോൾ കൂണെല്ലാം കൂടെ അരിഞ്ഞ് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അടുപ്പേ വെച്ചു. ഇനി തേങ്ങായും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് തോരനാക്കിയെടുക്കും. ഇതിപ്പോൾ കൂണിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് പറിക്കുന്ന കൂണ് കുറേ ഉണ്ട് ഇപ്പോൾ കിട്ടാൻ. അതുകൊണ്ട് ഞാൻ കുറേ ഇങ്ങനെ എടുക്കും കൂണ്. എന്നിട്ട് ഇവിടെ കൊണ്ട് വെക്കും. ഫ്രിഡ്ജിൽ കൊണ്ട് നമ്മൾ സ്റ്റോർ ചെയ്താൽ ഇരുന്നോളും, കുഴപ്പമില്ല. ഏത് ഐറ്റം വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കുമ്പോൾ കഴിക്കാം, നമുക്ക് തോന്നുമ്പോൾ കഴിക്കാം ഉണ്ടാക്കി. നല്ല രുചിയുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന കൂണിൻ്റെ അത്രയ്ക്കില്ല, എന്നാലും ഇടിവെട്ടി ഉണ്ടാവില്ല, അതിൻ്റെ അത്രയില്ല, എന്നാലും കൊള്ളാം. അപ്പം അങ്ങനെ കൂണ് തോരനൊക്കെ റെഡിയായി. പിന്നെ ഒരു മോരുകറിയും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി. ജലദോഷമൊക്കെ ആയതുകൊണ്ടേ എല്ലാവർക്കും ഒരു ഉഷാറ് കുറവ്. അപ്പോൾ ഒരു മോരുണ്ടേ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചാൽ മോര് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയേക്കാൻ തീരുമാനിച്ചു. മോരിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ളത്. അപ്പോൾ തേങ്ങയൊക്കെ അരച്ചൊരു മോരുകറി കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. ഇതെല്ലാം വാടി വന്നപ്പോഴേക്കും തേങ്ങ അരച്ചതും കൂടി ഇട്ട് അതിൻ്റെയും പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും മോരൊഴിക്കും. മോര് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒറ നല്ല പുളിയുള്ള മോര് ഇവിടുത്തെ തൈരിലേക്ക് ഞാൻ മിക്സ് ചെയ്ത് വെക്കും. അപ്പോൾ അത് നല്ല പുളിയാവും. അതുകൊണ്ട് പുളിയുള്ള തൈര് കിട്ടും. അങ്ങനെ പോകുന്നതുകൊണ്ട് അത് കുഴപ്പമില്ല കേട്ടോ. നല്ല പുളിയുള്ള തൈര് കണക്ക് പുളിക്ക് കിട്ടുന്നുണ്ട്. ഈ നാട്ടിൽ നിന്ന് പുളിയുള്ള തൈര് കൊണ്ടുവന്ന് ഇവിടുത്തെ തൈര് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ. പിന്നെ ഈ പേരയ്ക്ക കണ്ടോ, നല്ല മധുരമായിരുന്നു കേട്ടോ. നമ്മൾ നമ്മുടെ നാട്ടിലെ പേരേന്നൊക്കെ പറിക്കുന്ന പോലെ തന്നെ അത്രയും ഫ്രഷായിട്ട് തന്നെ കിട്ടി കേട്ടോ. നല്ല പേരയ്ക്കപ്പഴമായിരുന്നു. പിന്നെ അതൊക്കെ ചെത്തി പിള്ളേർക്ക് കൊടുത്തു. പിന്നെ അപ്പോഴത്തേക്കും മീനൊക്കെ റെഡിയായി. മീൻ വറുത്തു. അപ്പോൾ ചോറും മോരുകറി, ഒരു കൊണ്ടാട്ടമുളക് വറുത്തതും കൂണും മീൻ വറുത്തതുമായിരുന്നു ഇന്നത്തെ ഉച്ചക്കത്തെ കഴിക്കാൻ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ കടയിൽ പോയപ്പോഴേ ജാക്ക് ഫ്രൂട്ട് കേക്ക് എന്നും പറഞ്ഞ് കണ്ടോ, ചക്കയുടെ കേട്ടോ നമ്മുടെ സാറാസിൻ്റെ. ആർക്കെങ്കിലും ചക്കയുടെ കഴിക്കാനൊക്കെ കൊതിയുണ്ട്, ധൈര്യമായിട്ട് മേടിക്കാം കേട്ടോ. നല്ല സൂപ്പറാണ്. ഇങ്ങനെ കവറി വരും. എന്നിട്ട് നമ്മൾ ഒന്നെങ്കിൽ ആവി കയറ്റിയെടുക്കുക, അല്ല ഓവനി വെച്ച്. ഞാൻ ഓവനി വെച്ച് ചൂടാക്കി എടുക്കുക കേട്ടോ. ഇത് നിറച്ച് ലാവിഷായിട്ട് തേങ്ങായും ഒക്കെ ഇട്ട് നല്ല രുചിയുണ്ട് കേട്ടോ. കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഞാൻ എടുത്ത പൊടിഞ്ഞു പോയി, അതാ ഇങ്ങനെ. എന്നിട്ട് ഞാൻ ഓവനി വെച്ച് ചൂടാക്കിയെടുത്തു, കട്ട് ചെയ്തു. നല്ല രുചിയുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചക്കയുടെ സാറാസിൻ്റെ. ആർക്കെങ്കിലും കൊതിയൊക്കെ തോന്നുമ്പോൾ പെട്ടെന്ന് ചക്കയുടെ ഒന്നും ഇവിടെ കിട്ടാനില്ലല്ലോ, അപ്പോൾ വേണേ ധൈര്യമായിട്ട് ഇത് മേടിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye, see you.